Hi dears, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്? എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സ്കൂളിലും പരീക്ഷയിലും 5 പുതിയ മാറ്റങ്ങളാണ് വരാനിരിക്കുന്നത്. നമ്മുടെ മന്ത്രിസഭാ യോഗം കൂടി ഇതിന് തീരുമാനം അന്തിമമാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജൂൺ 2-ാം തീയതി school തുറക്കുമ്പോൾ ഈ മാറ്റങ്ങളുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ കലണ്ടറിലൂടെയായിരിക്കും ഈ പുതിയ 2025-26 അക്കാഡമിക് ഇയർ മുന്നോട്ടേക്ക് പോവുക. ഓക്കെ, അതിനു മുന്നേ ഈ വീഡിയോ കാണുന്നത് ഇപ്പോൾ പുതിയ 10ാം ക്ലാസ് കഴിഞ്ഞ് റിസൾട്ട് കഴിഞ്ഞ് പ്ലസ് വണ്ണിലേക്ക് പോകുന്ന നമ്മുടെ സ്വന്തം പ്ലസ് വൺ സ്റ്റുഡൻസ് ആണെങ്കിലും ഇനി പ്ലസ് വണ്ണിൽ നിന്ന് പ്ലസ് ടുവിലേക്ക് പോകുന്നവരാണെങ്കിലും നിങ്ങൾ രണ്ടുപേരും സയൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിപ്പോൾ MS സൊല്യൂഷൻസിൻ്റെ sure A plus book available ആണ്. എത്ര റേറ്റ് എന്നറിയോ? 1650 രൂപ വരുന്ന MRP rate വരുന്ന ഈ പുസ്തകത്തിന് ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 1450 രൂപ മാത്രമാണ്. മാത്രമല്ല ഇത് ലിമിറ്റഡ് ഓഫറാണ്. 3 മോഡ്യൂൾ ബുക്കിലൂടെ നിങ്ങൾക്ക് വളരെ കൃത്യമായി physics, chemistry, maths, biology, computer science എന്നീ പറയുന്ന സയൻസ് സബ്ജക്റ്റുകളെ നിങ്ങളുടെ കയ്യിലൊതുക്കാം. Chapter wise notes, chapter wise previous year questions, chapter wise some simple entrance ക്വസ്റ്റ്യൻസും കൂടി ഇതിൽ അവൈലബിൾ ആണ്. ഓക്കെ, ഇത്രയും നല്ല വളരെ നീറ്റായിട്ടുള്ള വളരെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഉപയോഗിച്ചവർക്ക് ഇതിൻ്റെ എക്സ്പീരിയൻസ് അറിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് പ്ലസ് വണ്ണിൽ ഓൾറെഡി ഇത് വാങ്ങിയ കുട്ടികൾക്ക് പ്ലസ് ടുവിൻ്റെ സ്റ്റോക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്, തീരാനായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ചെയ്യുക. താഴെ കാണുന്ന 7012670055 എന്ന് പറയുന്ന മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, സോ എന്താണ് ഈ വരാൻ പോകുന്ന ഈ ജൂണിൽ നടക്കാൻ പോകുന്ന 5 മാറ്റങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ബോധം എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണം. ശ്രദ്ധിച്ചോളി. ആഴ്ചയിൽ 5, അതിനു മുമ്പ് എന്താണ് ആ മാറ്റം എന്നറിയണം. പൊതുവിദ്യാലയങ്ങളിൽ ആഴ്ചയിൽ 5 പ്രവർത്തനങ്ങൾ മതിയെന്ന വിദഗ്ധ സമിതിയുടെ ശുപാർശ. സ്കൂളുകളിൽ ശനിയാഴ്ചകളിൽ പ്രവൃത്തി ദിനമാക്കുന്നതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതിയാണ് പ്രവൃത്തി ദിനങ്ങൾ കൂട്ടേണ്ടതില്ലെന്ന് ശുപാർശ നൽകിയത്. പ്രവൃത്തി ദിനങ്ങൾ സംബന്ധിച്ച് പഠിക്കുന്നതിന് നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ ശുപാർശകൾ ഇങ്ങനെയാണ്. ഏതൊക്കെയാണ് 5 ശുപാർശകൾ എന്ന് കൃത്യമായിട്ട് കാണാം. 1, ആഴ്ചയിൽ 5 പ്രവൃത്തി ദിവസങ്ങൾ മാത്രം മതി. തിങ്കൾ മുതൽ വെള്ളി വരെ നിങ്ങൾ സ്കൂളിലേക്ക് പോയിക്കോളൂ, ശനിയും ഞായറും നിങ്ങൾ വീട്ടിലിരുന്നോളൂ. അല്ലെങ്കിൽ തിങ്കൾ മുതൽ ശനി വരെയുള്ള ഏതെങ്കിലും 5 ദിവസങ്ങൾ പ്രവർത്തിച്ചോട്ടെ, 2 ദിവസം എന്തായാലും ആ കുട്ടി വീട്ടിലിരിക്കുക തന്നെ വേണം. അങ്ങനെ നോക്കുമ്പോൾ ഒരു മാസത്തിൽ 20 ദിവസങ്ങൾ മാത്രം ആ കുട്ടി സ്കൂളിലേക്ക് പോയാൽ മതി. 4 × 5 20, 4 ആഴ്ചകളിൽ 5 ദിവസങ്ങൾ, 4 × 5 = 20. യെസ്. മാത്രമല്ല തുടർച്ചയായി 6 പ്രവൃത്തി ദിനങ്ങൾ വരാത്ത രീതിയിൽ മാസത്തിൽ ഒരു ശനിയാഴ്ച അധ്യയന ദിനമാക്കാം. ഫോർ എക്സാമ്പിൾ, തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ഒരു ദിവസം വരുന്നത് ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയാന്ന് കൂട്ടുക. അങ്ങനെയാണെങ്കിൽ ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കാം. അങ്ങനെ തുടർച്ചയായി 5 ദിവസങ്ങൾ മാത്രമേ എന്തുണ്ടാവാൻ പാടുള്ളൂ, school വർക്ക് ചെയ്യാൻ പാടുള്ളൂ. ശരി, ആറാമതൊരു ദിവസം school ആഴ്ചയിൽ പ്രവർത്തിക്കരുത്. അതാണ് ഒന്നാമത്തെ മാറ്റം. രണ്ടാമത്തെ മാറ്റം, ഹൈസ്കൂളിലെ പ്രവൃത്തി സമയം രാവിലെയും വൈകിട്ടും അരമണിക്കൂർ വീതം കൂട്ടണം. അതായത് നിലവിൽ 9 മണി മുതൽ 4 മണി വരെയാണ് സ്കൂളിൻ്റെ സമയം. അത് മാറ്റിയിട്ട് നിലവിൽ 10 മണി മുതൽ 4 മണി വരെയാണ് school സമയം. അത് മാറ്റിയിട്ട് 9:30 മുതൽ 4:30 വരെ സ്കൂളാക്കിക്കോട്ടെ. കുട്ടികൾ ഒരുപാട് സമയം സ്കൂളിലിരിക്കട്ടെ. വീട്ടിലവർക്ക് എന്തൊക്കെയോ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നതുകൊണ്ടല്ല, പോർഷൻസൊക്കെ ഒരുപാട് കവർ ചെയ്യാണ്ടല്ലോ. അപ്പോൾ രാവിലെ 9:30 മണിക്ക് സ്കൂളെത്തുക, വൈകുന്നേരം 4:30 വരെ സ്കൂളിലിരിക്കുക. ഇതാണ് രണ്ടാമത്തെ ശുപാർശ, സമയത്തിലുള്ള ചേഞ്ച്. 3, ഉച്ചയ്ക്കുള്ള ഇടവേള, അതായത് ലഞ്ച് ബ്രേക്ക് 5 മിനിറ്റ് കുറച്ച് വൈകുന്നേരത്തെ ഇൻ്റർവെൽ സമയം 5 മിനിറ്റിൽ നിന്ന് 10 മിനിറ്റായി കൂട്ടണം. അതായത് ലഞ്ച് ബ്രേക്ക് 45 മിനിറ്റ് ആണെങ്കിൽ അതിൽ 5 മിനിറ്റ് എടുക്കുക, 40 മിനിറ്റ് മാത്രം ബ്രേക്ക് കൊടുക്കുക. എന്നിട്ടോ ഉച്ചക്ക് 3 മണിക്കുള്ള ബ്രേക്ക് 3:05 വരെയാണെങ്കിൽ അത് 3:10 വരെ ആക്കുക. ബാത്റൂമിൽ ഒരു 10 മിനിറ്റ് സമയം നിങ്ങൾക്ക് അധികം കിട്ടിയിരിക്കുന്നു സുഹൃത്തെ. അടുത്തത്, കലാകായിക മത്സരങ്ങൾ പരമാവധി ശനിയാഴ്ചകളിലേക്ക് മാറ്റണം. നിങ്ങളുടെ സ്കൂളുകളിൽ സ്പോർട്സ് ഫെസ്റ്റും ആർട്സ് ഫെസ്റ്റും ഒക്കെ വരുമ്പോൾ അതെല്ലാം തിങ്കളും ചൊവ്വയും ബുധനൊന്നും കൊണ്ടുപോയി വെക്കണ്ട, അങ്ങനത്തെ ഒക്കെ ശനിയാഴ്ച നടന്നോട്ടെ. സോ ഈ കലാകായിക മത്സരങ്ങൾ നടക്കുന്ന മാസങ്ങളിൽ ശനിയാഴ്ചകളിൽ പ്രവൃത്തി ദിവസമാക്കേണ്ടി വരും എന്നാണ് പറഞ്ഞതിൻ്റെ ഒരർത്ഥം. ശരി, അടുത്തത്, ടെർമിനൽ പരീക്ഷകളുടെ എണ്ണം 3-ൽ നിന്ന് 2 കുറയ്ക്കണം. ഇനിയാണ് പരീക്ഷയിൽ വരുന്ന മാറ്റം. നിങ്ങൾക്കിപ്പോൾ Onam exam, Christmas exam, model exam, main exam എന്നിങ്ങനെയല്ലേ? അത് മാറ്റിയിട്ട് നിങ്ങളുടെ പരീക്ഷ 4 മാസം കഴിഞ്ഞ് അഞ്ചാമത്തെ ഒക്ടോബർ മാസത്തിൽ ഒരു പരീക്ഷ, ടെർമിനൽ exam 1. തൊട്ടടുത്ത 4 മാസങ്ങൾ കഴിഞ്ഞ് അഞ്ചാമത്തെ മാർച്ച് മാസത്തിൽ terminal 2, that is main exam. അങ്ങനെ 2 പരീക്ഷകളാക്കി മാറ്റാനുള്ള തീരുമാനത്തിലേക്കാണ് പൊതുവിദ്യാഭ്യാസ സമിതി പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വന്നാൽ ചിലപ്പോൾ ഒരു മാറ്റം വന്നേക്കാം. മാറ്റം എന്ന് പറയുന്നത് ഫോർ എക്സാമ്പിൾ പറയാട്ടോ, ഇതൊരു എക്സാമ്പിൾ മാത്രമാണ്. chemistry യിൽ ഇപ്പോൾ 8 ചാപ്റ്റർ ഉണ്ടെങ്കിൽ ആദ്യത്തെ 4 ചാപ്റ്റർ കഴിഞ്ഞിട്ടൊരു exam, അത് കഴിഞ്ഞ് 4 ചാപ്റ്റർ കഴിഞ്ഞ് അടുത്ത exam, അങ്ങനെ 2 പരീക്ഷകളാക്കി മാറ്റിയേക്കാം CBSE exam പോലെ. ഇനി അതല്ലെങ്കിൽ ഒക്ടോബറിൽ ആദ്യത്തെ 4 മാസം കഴിഞ്ഞ് ഒക്ടോബറിൽ ഒരു 4 ചാപ്റ്റർ വെച്ചുള്ള exam ആണെങ്കിൽ അടുത്ത മാർച്ചിൽ എന്ത് ചെയ്യുക, ടെക്സ്റ്റ് ബുക്ക് കംപ്ലീറ്റ് വെച്ചുള്ളൊരു exam, അങ്ങനെയും ആവാം. അതെന്ത് എന്നുള്ളത് മന്ത്രിസഭാ യോഗത്തിലൂടെ തീരുമാനിച്ചതിന് ശേഷം വിദ്യാഭ്യാസ കലണ്ടറിലൂടെ ആര് പറയും? നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അതിൻ്റെ തീരുമാനം അറിയിച്ചിരിക്കും. അടുത്തത്, ഓക്കെ, 5 കാര്യങ്ങളെ. ടെർമിനൽ പരീക്ഷകളുടെ എണ്ണം 3-ൽ നിന്ന് 2 കുറയ്ക്കണം. ഒക്ടോബറിൽ അർദ്ധവാർഷിക പരീക്ഷയും മാർച്ചിൽ വാർഷിക പരീക്ഷയും മതി. വിദഗ്ധ സമിതിയുടെ ഈ ശുപാർശകൾ പഠിച്ച ശേഷം വിദ്യാഭ്യാസ വകുപ്പ് ഉടൻ വിദ്യാഭ്യാസ കലണ്ടർ പുറത്തിറക്കും. ഇതൊന്ന് കൃത്യമായി കേട്ട് മന്ത്രിസഭാ യോഗത്തിലൂടെ തീരുമാനം കൂടി കിട്ടിക്കഴിഞ്ഞാൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ 5 കാര്യങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചുള്ള ഒരു കലണ്ടർ പുറത്തിറക്കും. ആ കലണ്ടറിന് വേണ്ടി കാതോർത്ത് നിൽക്കുകയാണ് കേരളത്തിലെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഞങ്ങളും അധ്യാപകരും എല്ലാവരും. സോ നമുക്ക് കാത്തിരിക്കാം, ചേഞ്ചസ് വരട്ടെ, അത് നല്ലതിനും കൂടിയാവട്ടെ. ഓക്കെ, വീണ്ടും കാണാം. മറക്കരുത്, വാട്സപ്പ് ചാനലുകൾ അവൈലബിൾ ആണ്, അതിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത്. പുസ്തകത്തിൻ്റെ കാര്യവും മറക്കരുത് കേട്ടോ. ഓക്കെ, 1450 രൂപ ഓഫർ പ്രൈസാണ്. വളരെ പെട്ടെന്ന് നിങ്ങൾ വാങ്ങിക്കോളൂ. വീണ്ടും കാണാം. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.